വേലിയിലിരുന്ന പാമ്പ് നാടകം. രചന മരട് രഘുനാഥ്. പങ്കെടുക്കുന്നവർ പി വി ജോണി പന്തല്ലൂക്കാരൻ, ശശിധരൻ കളത്തിങ്കൽ, എം ഗോപാലകൃഷ്ണൻ, രാധാ മോഹൻദാസ്.
ആരാത്? അതാരാന്ന് ചോദിച്ചത് കേട്ടില്ലേ? അവിടെ ഇരിക്കുന്നത് ആരാണെന്ന്? ഏയ്, നിങ്ങൾ ആരാ?
എന്താ? ഞാനൊരു വഴിപോക്കനാണ്.
വഴിപോക്കൻ എന്തിനാണ് രാത്രി സമയത്ത് പുഴവക്കത്തിരിക്കുന്നത്?
രാത്രിയിൽ പുഴക്കരയിൽ ഇരുന്നുകൂടെ?
ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
പിന്നെ എന്തിലാണ് കുഴപ്പം?
നിങ്ങളുടെ ഇരിപ്പത്ര ശരിയല്ല, എന്തോ പന്തികേടുണ്ട്. സത്യം പറയൂ, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്?
കാറ്റുകൊള്ളാൻ.
അത് നുണ. നല്ല തണുപ്പുള്ളപ്പോ ആരെങ്കിലും കാറ്റ് കൊള്ളാൻ വേണ്ടി പുഴവക്കത്തിരിക്കുമോ? നിങ്ങൾ വെള്ളത്തിൽ ചാടി മരിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ പതുങ്ങിയിരിക്കുന്നത്?
അല്ല.
അതെ, ലക്ഷണം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
എന്ത് ലക്ഷണം?
അവലക്ഷണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, അത് പാപാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ സ്വയം മരിക്കരുത്.
ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്?
എന്തിനാ വല്ലവരും പറയുന്നത്? ഇരിപ്പ് കണ്ടാൽ അറിഞ്ഞുകൂടെ ചാവാനാണെന്ന്? ഞാൻ സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനല്ലേ?
ആണേ. ഏയ് മനുഷ്യ, നീ പോ.
ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം പുഴയിൽ ചാടി മരിക്കാനല്ലേ? അത് വേണ്ട.
മിസ്റ്റർ, ഞാൻ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
വെറുതെ നുണയൊന്നും പറയണ്ട. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മുഖം കണ്ടാൽ അറിയാലോ.
അതെങ്ങനെ? മുഖത്തെഴുതി വെച്ചിട്ടുണ്ടോ?
എഴുതിയൊന്നും വെച്ചിട്ടില്ല, എന്നാലും മുഖത്ത് നോക്കിയാ മനസ്സിലുള്ള എന്താണെന്ന് മനസ്സിലാവും. മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നല്ലേ?
ആണോ?
അതെ. ആട്ടെ, നിങ്ങൾ എന്തിനാ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്?
ഞാൻ ശ്രമിക്കുന്നില്ല.
അത് വിട്, ചാവാൻ വേണ്ടി തന്നെയാ നിങ്ങളിവിടെ കുത്തിയിരിക്കുന്നത്. ജീവിതം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് പറയൂ, പരിഹാരം ഉണ്ടാക്കാം.
ബുദ്ധിമുട്ടണമെന്നില്ല. മനുഷ്യനെ മെനക്കെടുത്താതെ പോകുന്നുണ്ട് ഇവിടുന്ന്.
ചൂടാവാതെ, എന്താ നിങ്ങളുടെ പേര്?
പറയാൻ മനസ്സില്ലെങ്കിലോ?
പറയണ്ട. വീട് എവിടെയാണെന്നെങ്കിലും പറഞ്ഞുകൂടെ?
എനിക്ക് വീടില്ല,
സ്വന്തക്കാരാരെങ്കിലും ഉണ്ടോ?
എനിക്കാരുമില്ല.
ആ, അതുകൊണ്ടാണല്ലേ മരിച്ചു കളയാമെന്ന് വെച്ചത്.
നാശം, ഇത് വലിയ ശല്യമായല്ലോ. ഏയ് മിസ്റ്റർ, ഞാൻ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്?
പക്ഷേ ഞാനത് വിശ്വസിച്ചിട്ടില്ല.
എന്റെ വിശ്വാസം നിങ്ങൾ ചാവാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നാ.
അങ്ങനെയെങ്കിലാകട്ടെ, അതിന് നിങ്ങൾക്കെന്താ?
ഏ,
ഞാൻ മരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന്
എനിക്ക്
പറയടോ. ഞാൻ ചത്താൽ തനിക്കെന്താ ബുദ്ധിമുട്ട്?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അത് ശരിയല്ല.
പിന്നെ എന്താണൊരു പക്ഷേ? ഏത്?
പുഴയിൽ ചാടി മരിക്കുന്നതേ.
പിന്നെ എങ്ങനെ മരിക്കുന്നതാണ് ശരി?
എങ്ങനെയായാലും തന്നെത്താൻ ചാവുന്നത് തെറ്റാ.
എന്നാൽ താൻ എന്നെ കൊല്ല്.
ഏ ചേടാ, ഇത് നല്ല കൂത്ത്.
കൊല്ലടോ.
നിങ്ങളെ കൊന്നിട്ട് ജയിലിൽ പോകാൻ എനിക്ക് വട്ടുണ്ടോ? പിന്നെ ആത്മഹത്യക്കാരാ
എന്റെ പേര് ആത്മഹത്യകാരൻ എന്നല്ല, മൃത്യുഞ്ജയൻ എന്നാണ്.
എന്ന് വെച്ചാൽ മൃത്യുവിനെ, അതായത് മരണത്തെ ജയിച്ചവൻ. മരണമില്ലാത്തവനെന്നും സാരം. നിങ്ങൾ ആത്മഹത്യ ചെയ്ത് ആ നല്ല പേര് ചീത്തയാക്കരുത്. ജീവിക്കണം.
എനിക്കൊരു ജോലി തന്നാൽ ഞാൻ ജീവിക്കാം.
ഏ, ജോലിയോ?
ആ, ജീവിക്കാൻ വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു ജോലി താ.
ഞാൻ എംപ്ലോയ്മെന്റ് ഓഫീസറല്ല, വെറുമൊരു കൈത്തൊഴിലുകാരനാ.
എനിക്ക് കൈത്തൊഴിൽ കിട്ടിയാലും മതി, ഒപ്പിച്ചു തരാമോ?
നിവൃത്തിയില്ല.
പിന്നെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക?
നിങ്ങൾ ജീവിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
എന്നാൽ എനിക്ക് നിർബന്ധമുണ്ട്.
എങ്കിൽ ജീവിച്ചോളൂ.
ജോലിയില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല.
എന്നാ മരിക്കൂ.
എന്നോട് ജീവിക്കണമെന്ന് അല്പം മുമ്പ് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ മരിക്കാൻ ഉപദേശിക്കുന്നത് ശരിയാണോ?
ഏ ചേടാ, ഇത് വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളിയിലിട്ടതുപോലെ ആയല്ലോ.
ശരിയാണോന്ന്
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു ജോലി.
എന്നാലേ മറ്റുള്ളവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കലല്ല എന്റെ ജോലി. ഞാൻ എന്റെ പാട്ടിന് പോണു.
അങ്ങനെ പോയാലോ? നിൽക്കവിടെ, എന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
ആ, ഇതൊരു കുരിശായല്ലോ. ഏ ഏയ് മനുഷ്യ, ഏത് ജയനായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ഏയ് മൃത്യുഞ്ജയൻ, എന്റെ പ്രശ്നം പരിഹരിക്കുന്ന കാര്യമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും എനിക്ക് കേൾക്കണ്ട.
മരണമല്ലേ നിങ്ങളുടെ പ്രശ്നം?
അല്ല,
പിന്നെന്താ ജീവിതമോ?
അതുമല്ല, ജീവിക്കാൻ ഒരു ജോലി അത് ഏർപ്പാടാക്കി തരാമെന്ന് സമ്മതിക്കാതെ തന്നെ ഞാൻ വിടില്ല.
ചേടാ, വല്ലാത്തൊരു കെണിയിലാണല്ലോ ഞാൻ അകപ്പെട്ടത്. പിന്നെ മൃത്യുഞ്ജയ, ഇന്നത്തെ കാലത്ത് ജോലി കിട്ടാൻ പ്രയാസമാ.
എന്താ
അഥവാ കിട്ടിയാലും അതിൽ നിന്നുള്ള വരുമാനം ജീവിത ചെലവിന് തികയില്ല. അതുകൊണ്ട് ജീവിതം വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്.
എന്ന് വെച്ചാൽ ഞാൻ മരിക്കണമെന്നോ?
അതെ, സമാധാനായിട്ട് മരിച്ചുള്ളൂ.
മനസ്സില്ല.
ഏ,
മരിക്കാൻ എനിക്ക് മനസ്സില്ലെന്ന്.
ജീവിക്കാൻ നിവൃത്തിയുമില്ലല്ലോ നിങ്ങൾക്ക്. പിന്നെ എന്തു ചെയ്യും?
എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
എന്തെങ്കിലും ചെയ്യേ.
ഞാനും നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്. എനിക്കുമുണ്ട് വിശപ്പും ദാഹവും.
വിശപ്പടക്കാൻ തൽക്കാലം ഞാനൊരു സാധനം തരാം.
എന്ത് സാധനം?
ഉണ്ട, അവലോസുണ്ട. ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. പൊതി അഴിച്ച് രണ്ടുണ്ട എടുത്ത് തരട്ടെ?
വേണ്ട,
വേണ്ടെങ്കി വേണ്ട, ഞാൻ എന്റെ വീട്ടിലേക്ക് പോണു.
കൂടെ ഞാനും വരുന്നുണ്ട് തന്റെ വീട്ടിലേക്ക്
എങ്ങോട്ട്? ഏ, എന്തിനാണ് നിങ്ങൾ എന്റെ വീട്ടിൽ വരുന്നത്?
ജീവിക്കാൻ. താനാണ് എന്നോട് ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
എന്റെ വീട്ടിൽ വന്ന് ജീവിക്കണമെന്നല്ലല്ലോ പറഞ്ഞത്.
എനിക്ക് വീടില്ല, അതുകൊണ്ടാ തന്റെ കൂടെ വരുന്നത്.
എന്നാലേ വീടും കുടിയുമില്ലാത്തവർക്ക് കുടി പാർക്കാൻ വേണ്ടിയല്ല ഞാൻ പുരമണിത്തിട്ടിരിക്കുന്നത്. എനിക്ക് താമസിക്കാൻ വേണ്ടിയാ.
നിങ്ങളുടെ കൂടെ ഞാനും കഴിഞ്ഞാൽ എന്താ കുഴപ്പം?
ശരിയാവില്ല.
നമുക്ക് ശരിയാക്കാം.
വേണ്ട, എന്ത് വന്നാലും നിങ്ങൾ എന്റെ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിലും ഞാൻ താമസിക്കും.
വാശി പിടിക്കല്ലേ. ഈ വിക്രമനെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല.
ഞാൻ വലിയ പടത്തലവന്റെ പരമ്പരയിൽപ്പെട്ടവനാ.
അതുകൊണ്ടെന്താ?
എന്നോട് കളിച്ചാൽ അത് നിങ്ങളുടെ അവസാനത്തെ കളിയായിരിക്കും.
ചുമ്മാ തമാശ പറയാതെ വിക്രമൻ നടക്ക്, നമുക്ക് വീട്ടിലേക്ക് പോവാം.
നമുക്ക് പോകണ്ട, ഞാൻ പോകാം.
ഞാനും വരട്ടെന്നേ.
അരുത്, എന്റെ കൂടെ വരരുത്.
വരും.
വേണ്ട
ഓടല്ലേ, നിൽക്ക് വിക്രമ, വിക്രമ, വിക്രം,
വേണ്ട, ഇല്ല, ഞാൻ നിൽക്കില്ല, നിൽക്കില്ല, നിൽക്കില്ല. ഓ എന്റെ ഭാനുമതി, അവന്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ വളരെ കഷ്ടപ്പെട്ടു, ഓടി ഓടി വിഷമിച്ചു.
മണ്ടത്തരം പ്രവർത്തിച്ചിട്ട് പറയുന്നത് കേട്ടില്ലേ, വിഷമിച്ചെന്ന്.
ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത് മണ്ടത്തരമാണോ?
അയാൾ മരിക്കാൻ വേണ്ടിയാണ് പുഴക്കരയിൽ ഇരിക്കുന്നതെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്?
ആരും പറഞ്ഞില്ല. അവന്റെ ഇരിപ്പ് കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നി ചാവാനുള്ള തയ്യാറെടുപ്പാണെന്ന്.
അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും വിഡ്ഢിത്തം തോന്നുന്നതും വീണ്ടും വിചാരമില്ലാതെ എടുത്തു ചാടി പലതും പറയുന്നതും പ്രവർത്തിക്കുന്നതും തെറ്റാണ്.
ശരിയാണ്,
ഏ, ശരിയാണെന്നോ?
നീ തെറ്റാണെന്ന് പറഞ്ഞത് ശരിയാണെന്ന്.
ഓ, അങ്ങനെ. അതിരിക്കട്ടെ, അവലോസുണ്ട വാങ്ങിച്ചു കൊണ്ടുവരാതിരുന്നെന്താ?
ഞാൻ വാങ്ങിവെച്ചതായിരുന്നു, പക്ഷെ ഓട്ടത്തിനിടയിൽ എവിടെയോ പോയി.
ഏ, ഉണ്ട കളഞ്ഞിട്ട് വന്നിരിക്കുന്നു മണ്ടൻ.
ഞാൻ മനഃപൂർവ്വം കളഞ്ഞതല്ല ഭാനുമതി. അന്തം വിട്ട് ഓടുന്നതിനിടയിൽ ഉണ്ട കയ്യിൽ നിന്ന് താഴെ വീണതാ.
അന്തം വിട്ട് ഓടിയത്രേ. പേടിച്ചോടാൻ നാണമില്ലേ നിങ്ങക്ക്? അയാൾ പിന്നാലെ വന്നപ്പോ തിരിഞ്ഞു നിന്ന് ഒരടി വെച്ചു കൊടുക്കായിരുന്നില്ലേ?
ഞാൻ അവനെ തല്ലാനോ?
തല്ലിയാലെന്താ?
എടി, ഞാൻ വലിയ പടത്തലവന്റെ പരമ്പരയിൽപ്പെട്ടവനല്ലേ. പിതാമകന്റെ കരുത്തെനിക്കുണ്ട്. ഞാൻ അടിച്ചാൽ ആ ക്ഷണം അവന്റെ കഥ കഴിയും.
അടി കഴിഞ്ഞുടൻ ചാവാൻ അയാൾ കൊതുകാണോ? കഥ കഴിയുമത്രേ.
എന്താ സംശയം? എന്റെ അടി കൊണ്ടാ.
ഈച്ച പോലും ചാവില്ല, പിന്നെയല്ലേ ഒരു മനുഷ്യൻ. പൊങ്ങച്ചം പറയാതിരിക്കൂ.
പൊങ്ങച്ചല്ല, ഞാനേ.
നിർത്തു. മുറ്റത്ത് കാൽപ്പെരുമാറ്റം കേട്ടു. ആരോട് വന്നിട്ടുണ്ട്.
ആരാണെന്ന് ചെന്ന് നോക്കൂ.
എനിക്ക് പറ്റില്ല, നിങ്ങൾക്ക് ചെന്ന് നോക്കിക്കൂടെ?
വിക്രമ,
ഏ, നിങ്ങളെ വിളിക്കണോ?
ആരാ?
ഇവിടെ ഇരുന്നാൽ എങ്ങനെയാ അറിയാ? അങ്ങോട്ട് ചെന്ന് നോക്കൂ.
നിനക്കൊന്ന് നോക്കിയാലെന്താ?
പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
വിക്രമനകത്തില്ലേ?
ആരാ?
ഞാനാണ് മൃത്യുഞ്ജയൻ.
ഓ, തുലഞ്ഞു.
എന്താ,
അതവനാ, പുഴവക്കത്തിരുന്നവൻ. പണ്ടാരം ഇവിടെ എങ്ങനെ എത്തി?
നിങ്ങളുടെ പിന്നാലെ വന്നതായിരിക്കും.
കുഴഞ്ഞല്ലോ ഭഗവാനെ.
വിക്രമ, എടാ വിക്രമ,
അയാൾ അവിടെ നിന്ന് വിളിച്ചു കൂവുന്നു. നിങ്ങളൊന്ന് അങ്ങോട്ട് ചെല്ലുന്നുണ്ടോ?
ഞാൻ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്?
അയാളെ പറഞ്ഞു വിടാൻ.
പറഞ്ഞാലൊന്നും അവൻ പോവില്ല.
എങ്കിൽ തല്ലിയോടിക്കോ.
തല്ലിയാൽ അവൻ ചത്തുപോയാലോ?
ഹോ, ഈ മനുഷ്യന്റെ ഒരു കാര്യം കഷ്ടം തന്നെ. പുറത്തു ചെന്ന് അയാളെ അടിച്ചോടിച്ചില്ലെങ്കിൽ അയാൾ അകത്തേക്ക് കയറി വരും.
അവനകത്ത് കയറുകയൊന്നുമില്ല.
വിക്രമ, വിക്രമോ,
കേറില്ലെന്ന് പറഞ്ഞിട്ടിപ്പോ എങ്ങനെ ഇരിക്കണോ?
കേറിയോ?
ദാ വരുന്നുണ്ട്.
നിങ്ങളോട് ആരാ പുരയ്ക്കകത്ത് കേറാൻ പറഞ്ഞത്?
ആരും പറഞ്ഞില്ല.
പറയാതെയും വിളിക്കാതെയും കയറി വരാനിത് വഴിയമ്പലമൊന്നും അല്ലല്ലോ.
ഇതാരാ? വിക്രമന്റെ അമ്മയാണോ?
അല്ല, ഭാര്യയാണ്.
കെട്ടുവെള്ളം പോലെ ഇരിക്കുന്ന ഈ തള്ള തന്റെ ഭാര്യയോ?
എടോ, താൻ എന്തായി പറഞ്ഞത്? കെട്ടുവെള്ളം പോലെ ഇരിക്കുന്നോ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ചൂലും കെട്ടെടുത്ത് ഞാൻ മുഖത്തടിക്കും.
ഓ പിന്നെ
പിന്നെയല്ല, ഇപ്പൊ കാണണോ തനിക്ക്?
ഭാനുമതി, നീ ഒന്ന് അടങ്ങി നിൽക്ക്.
എന്താ അയാൾ പറഞ്ഞത് കേട്ടില്ലേ?
സാരമില്ല,
നിങ്ങൾക്ക് സാരല്ലായിരിക്കും, പക്ഷെ എനിക്ക് സാരുണ്ട്.
ക്ഷമിക്കൂ ഭാനുമതി.
ഞാൻ ക്ഷമിക്കില്ല.
ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ വിഷമിക്കേ.
താൻ എന്നെ കളിയാക്കുകയാണോ? തന്നെ ഞാൻ പെണ്ണുമ്പിള്ള തന്റെ മറ്റവളാണ്.
തുള്ളാതെ പെണ്ണുമ്പിള്ളേ.
വിക്രമൻ ചേട്ടാ, ഇയാളെ വേഗം പുറത്താക്കൂ.
എന്താ ഭാനുമതി? ആക്കാം. മൃത്യുഞ്ജയ, ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് പുറത്തു പോകൂ.
അപ്പൊ എന്റെ പ്രശ്നം?
അയാളുടെ ഒരു പ്രശ്നം, തന്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ സൗകര്യമില്ല.
ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്, വിക്രമനോടാണ്.
ആരോടായാലും കാര്യം നടക്കില്ലെന്ന് പറഞ്ഞില്ലേ?
അത് അയാൾ പറയട്ടെ. കേട്ടോ വിക്രമ, നിങ്ങൾ മിണ്ടാതിരിക്കൂ, ഞാൻ വിക്രമനോട് സംസാരിക്കട്ടെ.
കേക്കണ്ട, വേണ്ട, താൻ സംസാരിക്കണ്ട, ഇറങ്ങി പോയാ മതി.
ദേ, കെട്ടിയവനോട് പറയുന്ന പോലെ എന്നോട് പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞ താൻ എന്ത് ചെയ്യും? ഇത് കേട്ടോ വിക്രമൻ ചേട്ടാ?
കേട്ടില്ല.
ഏ, കേട്ടില്ലെന്നോ?
ഞാനൊരു കാര്യം ആലോചിച്ച് നിന്നത് കാരണം ഇവിടെ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല.
ആലോചിക്കാൻ കണ്ടൊരു നേരെ കൊള്ളാം. ഇനിയെങ്കിലും ഈ മനുഷ്യനെ പുറത്താക്കണുണ്ടോ?
പുറത്തു പോകാൻ പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ?
ഞാനൊന്ന് നോക്കട്ടെ ഇയാളെ പറഞ്ഞു വിടാൻ പറ്റുമോന്ന്. ഇറങ്ങട്ടോ അവിടുന്ന്.
എന്റെ പ്രശ്നം പരിഹരിക്കാതെ ഇവിടെ നിന്ന് പോകുന്ന പ്രശ്നമില്ല.
ഏ, കസേരയിലിരിപ്പായോ? എഴുന്നേൽക്കടോ. തന്നോടാ പറഞ്ഞത് എഴുന്നേൽക്കാൻ.
മനസ്സില്ല.
മനസ്സ് ഞാൻ ഉണ്ടാക്കാം.
ഭാനുമതി, നീ ഇങ്ങോട്ട് വന്നേ.
എന്താ? എങ്ങോട്ട്?
വാ ഇങ്ങോട്ട്.
ചെല്ലു പെണ്ണുമ്പിള്ളേ,
ദേ അയാള് പിന്നെയും വിളിച്ചല്ലോ പെണ്ണും പിള്ളേന്ന്.
ചിലപ്പോ ഇനിയും വിളിച്ചെന്നിരിക്കും.
ഏ, ഇനി വിളിച്ചാലുണ്ടല്ലോ ഞാനൊരു ചവിട്ടങ്ങ് വെച്ച് തരും.
ഉവ്വ ഉവ്വ ഉവ്വ.
ആ, എന്ത് കൊവ്വാ?
ഭാനുമതി,
വിട് എന്റെ കയ്യിന്ന്, വിടാൻ.
വിടില്ല, നീ ഇങ്ങ് വന്നേ.
ഓ നാശ!
കുടിക്കാൻ അല്പം വെള്ളം ഇങ്ങെടുക്ക്.
ഇതിനാണ് എന്നെ പിടിച്ചു വലിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുവന്നത്.
അല്ല, ഉമ്മറത്തെ മുറിയിൽ വെച്ച് നീ അവനുമായി വഴക്കുകൂടുന്ന ബഹളം കേട്ട് അയൽപ്പക്കത്തുള്ളവർ ഓടി വന്നാ നാണക്കേടാവുമെന്ന് കരുതിയാ. നീ വെള്ളമെടുക്ക്.
എനിക്ക് പറ്റില്ല, വേണമെങ്കിൽ ചെന്ന് കുടിക്കൂ.
നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ? കുറച്ചു സമയം ഇവിടെ അടങ്ങിയിരിക്കേ.
ഞാനിവിടെ അടങ്ങിയിരുന്നാലേ അയാൾ അവിടെ ചടഞ്ഞിരിക്കും.
ഇരിക്കട്ടെ.
ഇരിക്കണ്ട, എന്നെ വിടൂ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
എന്നിട്ട് എന്തിനാണ്?
അയാളുടെ കരണക്കുറ്റിക്കിട്ടൊന്ന് പൊട്ടിക്കാൻ.
വേണ്ട വേണ്ട, കുഴപ്പമാവും.
എന്തു കുഴപ്പം? അയാൾ എന്നെ തിരിച്ചു തല്ലുവോ?
അവൻ നിന്നെ തല്ലിയാ സാരമില്ലെന്ന് വെക്കാം. തലോടിയാലോ എന്ത് ചെയ്യാനും മടിക്കാത്ത ദുഷ്ടനാണവൻ.
എന്ന് വെച്ച് ഒന്നും ചെയ്യാതിരുന്നാൽ അയാൾ ഒഴിവാക്കുന്നതെങ്ങനെയാ?
ആലോചിക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോന്ന്.
ആലോചിച്ച് സമയം കളഞ്ഞാൽ അയാൾ ആ ഉമ്മറത്തെ മുറിയിൽ കിടന്ന് ഉറക്കാവും.
ഉറങ്ങട്ടെ. ഉറങ്ങിക്കിടക്കുമ്പോ അവനെ പൊക്കിയെടുത്ത് പുഴയിൽ കൊണ്ട് ചെന്നിടാം.
നടപ്പുള്ള കാര്യം വല്ലതുണ്ടെങ്കിൽ പറയൂ മനുഷ്യ, പുഴയിലിടാമത്രേ.
പിന്നെ എന്ത് ചെയ്യണം?
ആ, എനിക്കൊരു ബുദ്ധി തോന്നുന്നുണ്ട്.
പെൺബുദ്ധി പിൻബുദ്ധിയാണെന്നാ പ്രമാണം. എന്നാലും കേക്കട്ടെ.
അതായത് അയാൾ ഇരിക്കുന്ന മുറിയിൽ പുകയിടാം.
പുകച്ച പുറത്തു ചാടിക്കാൻ അവൻ വല്ല എലിയാണോ?
ഞാൻ മുഴുവൻ അങ്ങോട്ട് പറയട്ടെ.
വേണ്ട, കുറച്ച് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ബുദ്ധിയല്ല ദുർബുദ്ധിയാണെന്ന്.
എങ്കിൽ ഞാനിനി ഒന്നും പറയണില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ.
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആലോചിച്ച് തല പുണ്ണാക്കാനല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കട്ടെ.
നിങ്ങളുടെ ഒരു മുടിഞ്ഞ ആലോചന. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ അയാൾ വല്ല അക്രമം പ്രവർത്തിക്കും.
ഈ വിക്രമനോട് അക്രമം പ്രവർത്തിക്കാനോ? അതിനുള്ള കഴിവൊന്നും അവനില്ല.
അയാൾ എന്ത് ചെയ്യാനും മടിക്കാത്തവനാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അത് ശരിയാണ്.
അങ്ങനെയെങ്കിൽ ആളെ കൊല്ലാനും മടി കാണില്ല.
കാണില്ല.
നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ അയാൾ കഴുത്തിൽ ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചാലോ?
ഏ, ഞാൻ മരണത്തിൽ നിന്നും പിന്തിരിപ്പിച്ചവൻ എന്റെ മരണത്തിന് കാരണക്കാരനാവുമെന്നോ?
ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചാൽ സ്വന്തം ജീവൻ അപകടത്തിലാകുമെന്ന് ഇപ്പൊ മനസ്സിലായോ?
ആയി. ജീവൻ നിലനിർത്താൻ എന്താണ് ഒരു മാർഗം?
ഒരു വഴിയേ ഉള്ളൂ, എത്രയും വേഗം അയാളെ തല്ലി ഓടിക്കുക.
ഞാൻ തല്ലിയാൽ അവൻ ചത്തുപോവും.
ചാവുന്നെങ്കിൽ ചാവട്ടെ, നിങ്ങൾ ചെന്ന് അയാളെ ശരിക്കും ഒന്ന് പൂശ്.
അതല്പം കടന്ന പ്രയോഗമാണ്.
പ്രയോഗിച്ചേ പറ്റൂ, ചെല്ലൂ.
ചെല്ലാം. അയ്യോ ഭാനുമതി, അയ്യോ ഭാനുമതി, പോയി.
ഏ, എന്താ എന്താ? ഓ, തല്ലുകൊണ്ടാൽ അയാൾ ചൂല് പോലെ ഇറങ്ങിപ്പോകുന്ന എനിക്കറിയാമായിരുന്നു.
അവൻ പോയില്ല, അവന്റെ കാറ്റ് പോയി.
ഏ, മരിച്ചോ?
ഉം.
അപ്പോ നിങ്ങൾ തല്ലിയാൽ ആളു മരിക്കുമെന്ന് പറയാറുള്ളത് വാസ്തവമാണല്ലേ?
അല്ല, ഞാൻ തല്ലിയാൽ മരിക്കുന്നത് പോയിട്ട് പരുക്ക് പോലും പറ്റില്ല. തന്നെയുമല്ല, എനിക്ക് ആരെയും തല്ലാനുള്ള ശേഷിയില്ല.
എന്നിട്ടെങ്ങനെ അയാളെ അടിച്ചു?
ഞാൻ അവനടിച്ചില്ല.
പിന്നെ എന്തിനാ അയാൾ കരഞ്ഞത്?
കരഞ്ഞത് അവനല്ല, ഞാനാ.
അയാൾ നിങ്ങളെ അടിച്ചോ?
ഇല്ല,
എങ്കിൽ പിന്നെ നിങ്ങൾ കരഞ്ഞത് എന്തിനാണ്?
പേടിച്ചതുകൊണ്ട്.
പേടിച്ചെന്നോ? എങ്ങനെ?
എല്ലാം വിശദമായിട്ട് പറയാം. ഞാൻ ഉമ്മർത്തെ മുറി ചെന്നപ്പോ മൃത്യുഞ്ജയൻ താഴെ കമിഴ്ന്നു കിടക്കുന്നത് കണ്ടു.
ഉറക്കമാണെന്ന് കരുതി വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എത്ര വിളിച്ചിട്ടും മിണ്ടാതായപ്പോ ശ്വാസമുണ്ടോന്നറിയാൻ വേണ്ടി ഞാൻ അവന്റെ മൂക്കിൽ വിരൽ വെച്ച് നോക്കിയപ്പോ ജീവനില്ലെന്ന് മനസ്സിലായി. അപ്പോ എനിക്ക് പേടി തോന്നി.
അതുകൊണ്ടാണ് കരഞ്ഞത് അല്ലേ?
അതെ.
അയാൾ എങ്ങനെയാ മരിച്ചത്?
എനിക്കൊരു പിടിയുമില്ല. സ്വയം ജീവനൊടുക്കിയതോ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തതാണോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എന്തായാലും പ്രശ്നമായി.
എന്തു പ്രശ്നം?
മൃത്യുഞ്ജയൻ അവിടെ മരിച്ചു കിടക്കുന്ന വിവരം അയൽപ്പക്കത്തുള്ളവരാരെങ്കിലും മനസ്സിലാക്കിയ അവർ പോയി പോലീസിലറിയിക്കും. പോലീസുകാർ അന്വേഷണത്തിന് വരും. നമ്മളെ ചോദ്യം ചെയ്യും. നമ്മളാണ് അവനെ കൊന്നതെന്നും പറഞ്ഞ് നമ്മുടെ പേരിൽ കേസ് ചാർജ് ചെയ്യും.
പക്ഷെ നമ്മൾ അയാളെ കൊന്നില്ലല്ലോ.
അത് നമുക്കല്ലേ അറിയൂ.
നമുക്ക് മാത്രല്ല, ദൈവത്തിനും അറിയാം.
പക്ഷേ ദൈവം നമുക്ക് വേണ്ടി സാക്ഷി പറയില്ലല്ലോ.
ഇനിയിപ്പോ എന്താ ചെയ്യുക?
ആലോചിക്കട്ടെ.
ദാ തുടങ്ങി ഒരു നശിച്ച ആലോചന.
ആലോചിക്കാതെ എങ്ങനെയാ രക്ഷപ്പെടാനുള്ള വഴി കണ്ടുപിടിക്കുക?
എനിക്കൊരു ബുദ്ധി തോന്നുന്നുണ്ട്.
ദുർബുദ്ധിയല്ലല്ലോ.
അല്ല, ശവം കൊണ്ടുപോയി പുഴയിലേക്ക് ഇടാം.
എന്നാ കേൾക്കട്ടെ.
വെള്ളത്തിൽ താഴ്ന്നു പോവും.
പക്ഷേ നേരത്തോട് നേരം കഴിയുമ്പോ പൊങ്ങി വരും.
വന്നോട്ടെ, അയാൾ പുഴയിൽ ചാടി മരിച്ചതാണെന്ന് പോലീസ് വിചാരിച്ചോളൂ.
അങ്ങനെ വിചാരിച്ചില്ലെങ്കിലോ? അവർ അന്വേഷണം നടത്തി മൃത്യുഞ്ജയൻ ഇവിടെ വെച്ചാണ് മരിച്ചതെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ കുടുങ്ങും.
വേറെ എന്താ രക്ഷാമാർഗം?
പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നടന്ന സംഗതികൾ തുറന്നു പറഞ്ഞാലോ?
പറഞ്ഞ കുഴപ്പല്ലേ?
പറയാതിരുന്നാലാ കുഴപ്പം. ഇവിടെ ശവം കിടക്കുന്നുണ്ടെന്ന് മറ്റാരെങ്കിലും പറഞ്ഞ് പോലീസുകാരറിയാനിട വന്നാൽ തീർച്ചയായും അവർ നമ്മളെ സംശയിക്കും. ആദ്യമേ നമ്മൾ സ്റ്റേഷനിൽ ചെന്ന് വിവരം അറിയിച്ചാൽ
കൊലക്കേസിൽ അകപ്പെടാതെ നമ്മൾ രക്ഷപ്പെടുമോ?
രക്ഷപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാലോ?
ഞാൻ കൂടെ വരണോ?
വേണ്ട, നീ ഇവിടെ നിന്നുള്ളൂ.
അയ്യോ, ഞാൻ തനിച്ചോ?
തനിച്ചല്ലല്ലോ, മുൻവശത്തെ മുറിയിൽ ശവം കിടപ്പുണ്ടല്ലോ.
എനിക്ക് കൂട്ടിന് ശവമോ? പേടിയാവണോ?
എന്തിനാ പേടിക്കുന്നത്? ശവം നിന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ പോയിട്ട് വരട്ടെ. നുണയല്ല സാർ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്.
പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ വിക്രമ.
വിശ്വസിക്കണം സാറേ, എന്റെ ഭാര്യയാണ് സത്യം. പറഞ്ഞതെല്ലാം നേരാണ്.
കളവ് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നോടാ റാസ്കൽ. ഹെഡ് കോൺസ്റ്റബിൾ ദയാനന്ദന്റെ സ്വഭാവം നിനക്കറിയില്ല. ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ.
ഓ,
പറയടാ, നീയും ഭാര്യയും ചേർന്ന് ആ മനുഷ്യനെ കൊലപ്പെടുത്തിയതല്ലേ?
അയ്യോ അല്ല സർ, ഞാനും ഭാര്യയും കൂടി അയാളെ കൊന്നില്ല.
പിന്നെ നീ തനിച്ചാണോടാ കൊന്നത്?
ഞാൻ കൊന്നിട്ടില്ല സർ.
എങ്കിൽ അയാൾ എങ്ങനെ മരിച്ചു?
വെറുതെ മരിച്ചതാണ്.
വെറുതെയോ?
അതെ സർ, നിന്ന നിൽപ്പിൽ വീണ് മരിച്ചു.
നിന്ന നിൽപ്പിൽ എങ്ങനെയാണടാ വീഴുന്നത്?
മരിച്ചതിന് ശേഷമാണ് വീണത്.
ഏ, മരിച്ചതിന് ശേഷമോ?
അതെ, മരിച്ചു വീണു.
ആദ്യം പറഞ്ഞു വീണു മരിച്ചെന്ന്, പിന്നെ പറഞ്ഞു മരിച്ചു വീണെന്ന്. രണ്ടിലേതാ ശരി?
രണ്ടും ശരിയാണ്.
അതെങ്ങനെയാണടാ രണ്ടും ശരിയാവുന്നത്?
തെറ്റാണ്.
ഏ, തെറ്റാണെന്നോ?
ഞാൻ ശരിയാണെന്ന് പറഞ്ഞത് തെറ്റാണെന്ന്, എന്ന് വെച്ചാൽ രണ്ടും ശരിയല്ലെന്ന്.
രണ്ടും ശരിയല്ലെങ്കിൽ പിന്നെ ഏതാണടാ ശരി? മൂന്നാമത് വല്ലതും ഉണ്ടോ?
അങ്ങനെയല്ല സർ,
പിന്നെ എങ്ങനെയാടാ
രണ്ടും ശരിയെന്ന് പറഞ്ഞത് ശരിയല്ല, രണ്ടിലൊന്നേ ശരിയുള്ളൂ.
ശരി? ഏതാണ്
ശരി ഏതാണെന്ന് ചോദിച്ചാ
പറയടാ? മരിച്ചു വീണെന്നതോ വീണു മരിച്ചെന്നതോ?
ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് എനിക്കിപ്പോ സംശയായി.
നിന്റെ സംശയം ഞാൻ മാറ്റിത്തരാം. സത്യം പറയടാ, നീ എങ്ങനെയാണടാ അയാളെ കൊലപ്പെടുത്തിയത്?
സർ, ഞാൻ കൊലപ്പെടുത്തിയതല്ല, അയാൾ കൊല്ലപ്പെട്ടതാണ്.
എങ്ങനെ?
അതെനിക്കറിയില്ല,
സ്വന്തം വീട്ടിൽ വെച്ച് അന്യൊരുത്തൻ മരിച്ചതെങ്ങനെയെന്ന് നിനക്കറിയില്ലെന്നോ?
സത്യമായിട്ട് എനിക്കറിയില്ല സാറേ. അയാൾ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
മരിച്ചെന്നെങ്ങനെ നീ മനസ്സിലാക്കി?
അയാളുടെ മൂക്കിൽ വിരൽ വെച്ച് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി
എന്തിനാ മൂക്കിൽ വിരൽ വെച്ച് നോക്കിയത്?
ജീവനുണ്ടോന്നറിയാൻ.
കള്ള റാസ്കൽ, തല്ലിക്കൊന്നിട്ട് ജീവനുണ്ടോ എന്നറിയാൻ മൂക്കിൽ വിരൽ വെച്ച് നോക്കി അല്ലേ?
സർ, ഞാൻ അയാളെ തല്ലിക്കൊന്നില്ല.
പിന്നെ എങ്ങനെയാടാ കൊന്നത്?
ഞാൻ കൊന്നിട്ടില്ല സാർ, ഞാൻ കൊന്നിട്ടില്ല.
എങ്കിൽ അയാൾ എങ്ങനെ മരിച്ചു?
എനിക്കറിയില്ല.
നിനക്കറിയാം. നടന്ന സംഗതി തത്ത പറയുന്നത് പോലെ നിന്നെ കൊണ്ട് ഞാൻ പറയിക്കാം. ഇങ്ങോട്ട് മാറി നിൽക്കടാ.
എന്തിനാണ് സാറേ?
നിന്റെ ആറാം വാരിയെല്ല് നോക്കി ഒരെണ്ണം തരാൻ.
ഇടിക്കരുത് സാറേ, ഇടി ഇടികൊള്ളാനുള്ള ആരോഗ്യം എനിക്കില്ല
ഇടിച്ച് കൊല്ലാൻ ആരോഗ്യമുണ്ട് അല്ലേ?
സർ. ഞാൻ അയാളെ ഇടിച്ചു കൊന്നില്ല
പിന്നെ എങ്ങനെയാടാ നീ അയാളെ വകവരുത്തിയത്?
സർ. ഞാൻ ഞാനല്ല അയാളെ കൊന്നത്,
പിന്നെ ആരാണ്? നിന്റെ ഭാര്യയോ?
അവളല്ല. അവൾക്ക് അവൾക്ക് അയാളെ കൊല്ലാനറിയില്ല.
സംഭവം നടക്കുമ്പോ നീയും ഭാര്യയുമല്ലാതെ വേറെ ആരെല്ലാമാണ് വീട്ടിലുണ്ടായിരുന്നത്? നിന്റെ അച്ഛൻ
അച്ഛനുണ്ടായിരുന്നില്ല, മരിച്ചുപോയി.
എങ്ങോട്ട് പോയി? സത്യമാണോ?
അതെ സർ, ഞാൻ ജനിക്കുന്നതിന് രണ്ട് കൊല്ലം മുമ്പ് അച്ഛൻ മരിച്ചു.
ഏ, നീ ജനിക്കുന്നതിന് രണ്ടു കൊല്ലം മുമ്പ് നിന്റെ അച്ഛൻ മരിച്ചെന്ന്?
അല്ല സർ, തെറ്റിപ്പോയി. ഞാൻ ജനിച്ച് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോ അച്ഛൻ മരിച്ചു.
അമ്മ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചുപോയോ?
മരിച്ചുപോയില്ല, ഒരു തമിഴന്റെ കൂടെ ഒളിച്ചുപോയി.
നിനക്ക് മക്കളുണ്ടോ?
ഇല്ല സർ, ഞാൻ പ്രസവിച്ചിട്ടില്ല.
ഏ,
തെറ്റിപ്പോയി, എന്റെ ഭാര്യ പ്രസവിച്ചിട്ടില്ല.
എന്താടാ പറയുന്നതെല്ലാം തെറ്റിപ്പോകുന്നത്?
പരിഭ്രമം കൊണ്ടാണ് സർ.
ഉം, കൃത്യം നടന്നത് എത്ര മണിക്കാണടാ?
കൃത്യമായിട്ട് എനിക്കറിയില്ല സർ.
എന്താ കാരണം?
ആ സമയത്ത് എന്റെ കയ്യിൽ വാച്ചുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നെങ്കിൽ നീ സമയം നോക്കി വെക്കുമായിരുന്നോ?
ആ വാച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ സമയം മനസ്സിലാക്കി വെക്കുമായിരുന്നു.
മതി മതി, ഇനി നീ ഒന്നും പറയണ്ട. എനിക്ക് മനസ്സിലായി അയാളെ കൊന്നത് നീയാണെന്ന്.
ഓ അയ്യോ, അല്ല സർ, അല്ല, ഞാൻ കൊന്നിട്ടില്ല സർ.
മിണ്ടരുത്. എസ് ഐ ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ടാവാം ബാക്കി നടപടി.
എന്ത് നടപടി സർ?
നീ കൊലക്കുറ്റം ചെയ്തതിനുള്ള നടപടി.
സർ, ഞാനല്ല കൊല ചെയ്തത്.
മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ?
ഞാനൊരു പാവമാണ് സർ, എന്നോട് ദയവ് കാണിക്കണം.
എന്റെ പേര് ദയാനന്ദനാണെന്നെങ്കിലും ഞാൻ ആരോടും ദയവ് കാട്ടാറില്ല.
പക്ഷെ എന്നോട് കാട്ടണം. ഞാൻ സാറിന്റെ കാല് പിടിക്കാം.
വേണ്ട,
എന്നാൽ കാല് തിരുമാം.
എന്റെ കാല് തിരുമ്മിയത് കൊണ്ട് പ്രയോജനമില്ല.
പിന്നെ എന്ത് തിരുമണം? കൈ, കഴുത്ത്, നെഞ്ച്, എന്ത് വേണമെങ്കിലും തിരുമാൻ എനിക്കറിയാം. ഒഴിയാനും അറിയാം.
പിഴിയാൻ അറിയാമോ നിനക്ക്?
ഇല്ല.
എന്നാൽ എനിക്കറിയാം. ഇങ്ങോട്ട് മാറി നിൽക്കടാ.
അയ്യോ, എന്നെ പിഴിയാൻ പോണേ, അയ്യോ എന്നെ പിഴിയാൻ പോണേ.
മിണ്ടാതടാ. ഒച്ച വച്ച ഇടിച്ചു നിന്റെ ചങ്ക് ഞാൻ കലക്കും.
വിക്രമൻ ചേട്ടാ, വിക്രമൻ ചേട്ടനുണ്ടോ ഇവിടെ?
ആരാ അത്?
ഞാൻ ഭാനുമതിയാണ്.
ഭാനുമതിയോ? അതാരാ?
എന്റെ ഭാര്യയാണ് സാറേ. ഞാനിവിടെ ഉണ്ട് ഭാനുമതി, ഇങ്ങോട്ട് കേറി വാ.
പിന്നെ വിക്രമൻ ചേട്ടാ, മരിച്ചു കിടന്ന ആള് എഴുന്നേറ്റ് പോയി.
ഏ, മൃത്യുഞ്ജയൻ
അയാൾക്ക് ജീവനുണ്ടായിരുന്നു.
കേട്ടോ സാറേ, അയാള് ചത്തിട്ടില്ലായിരുന്നെന്ന്.
സത്യമാണോ?
അതെ സാറേ, ബോധം കെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ചു മുമ്പേ ബോധം തെളിഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു വിക്രമൻ എവിടെയെന്ന്. ചേട്ടൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയെന്ന് ഞാൻ പറഞ്ഞു. അയാൾ പിന്നീട് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി.
എങ്ങോട്ടാണ് പോകുന്നെന്ന് പറഞ്ഞോ?
അതും പറഞ്ഞില്ല. ആ, ദേ ഇങ്ങോട്ട് വരുന്നുണ്ട്.
മൃത്യുഞ്ജയനോ?
ആ, അയാൾ തന്നെ.
സാറേ, ഇയാളാണ് അയാള്.
വിക്രമ, എന്റെ പ്രശ്നം പരിഹരിക്കണം.
അതിനു മുമ്പ് എന്റെ പ്രശ്നം ഒന്ന് പരിഹരിച്ചോട്ടെ.
എടാ,
എന്നെയാണോ വിളിച്ചത് സർ?
ആ ഇങ്ങോട്ട് മാറി നിൽക്ക്. നിന്നെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. നീയല്ലേ കഴിഞ്ഞ ദിവസം മാനസിക രോഗാശുപത്രിയിൽ നിന്നും ചാടിപ്പോയവൻ?
അത് അത് ഞാനല്ല സർ.
അതെ, നീ തന്നെ.
അപ്പൊ ഇയാള് ഭ്രാന്തനാണല്ലേ?
എനിക്ക് ഭ്രാന്തില്ല. എന്റെ പ്രശ്നം
നിന്റെ പ്രശ്നം ഞാൻ പരിഹരിക്കാമാടാ. ലംബോദരൻ പിള്ളേ, ഈ വട്ടനെ പിടിച്ച് ലോക്കപ്പിലാക്കൂ.
എന്നെ ലോക്കപ്പിലാക്കരുത് സർ.
മിണ്ടാതെ അങ്ങോട്ട് ചെല്ലടാ.
അയ്യോ, എന്നെ ചവിട്ടല്ല സർ. അയ്യോ അയ്യോ അയ്യോ.
ആവൂ, ശ്വാസം നേരെ. മരിച്ചു പോയവൻ തിരിച്ചു വന്ന സ്ഥിതിക്ക് ഞാനും ഭാര്യയും പോയിക്കോട്ടെ സാർ.
ഉം, പോയിക്കോ. ഇനിയും ഇതുപോലെ സുബോധമില്ലാത്ത വല്ലവരെയും മരണത്തിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ച് പുലിവാല് പിടിക്കരുത്.
ഇല്ല, ഇനി ബോധമില്ലാത്തവനെന്നല്ല, ജീവനില്ലാത്തവനെ പോലും മരണത്തിൽ നിന്നും രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കില്ല.
വേലിയിലിരുന്ന പാമ്പ് മരട് രഘുനാഥ് എഴുതിയ നാടകം സമാപിക്കുന്നു. കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: വിക്രമൻ പി വി ജോണി പന്തല്ലൂക്കാരൻ, Mrityunjayan Sasidharan Kalathingal, Dayanandan M Gopalakrishnan, Bhanumathi Radha Mohandas. സംവിധാനം ഉമാബാലൻ.